സ്നേഹ, നമ്മുടെ ഓരോ പാരൻസും ഇപ്പോൾ BTech MBA ഒക്കെ പഠിപ്പിച്ച് അവർ പാസ് ഔട്ടായി വരുമ്പോൾ നമ്മുടെ ഇവിടേക്ക് വരുന്ന ഓരോ എന്താ പറയുക കുട്ടികളായാലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ഓഫീസ് സ്റ്റാഫ് അങ്ങനെയുള്ള ജോബാണ് അവർ കൂടുതൽ സെലക്ട് ചെയ്യുന്നത്.
അതെ അതെ, ശരി.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് വേണ്ട ഒരു ഗൈഡൻസ് കൊടുത്തിട്ട്, അതായത് നമ്മുടെ മാമിൻ്റെ എന്താ പറയുക, മാമിൻ്റെ ഒരു സജഷനിൽ നമ്മൾ അവർക്കൊരു ഗൈഡൻസ് കൊടുത്തിട്ട് നമ്മൾ അവരെ അവരുടെ പ്രൊഫഷനിലേക്കായിട്ടുള്ള ജോബിലേക്ക് കൺവേർട്ട് ചെയ്തിടാറുണ്ട്, ഇല്ലേ?
തീർച്ചയായും. അതെ, ശരിയാണ്.
കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ അവരെ ജോബിന് അയക്കാറ്.
അതെ,
അപ്പോൾ അതുപോലും ഒരു മൈന്യൂട്ട് അതുപോലും നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഓരോ എന്താ പറയുക ഇവിടെ വരുന്ന കാൻഡിഡേറ്റ്സിനെയും നമ്മൾ മോൾഡ് ചെയ്ത് ഇൻ്റർവ്യൂവിന് വിടാറ്, അല്ലേ?
കാരണം അത് അവർക്ക് ഭയങ്കര ഹെൽപ്പാണ്. ഫോർ എക്സാമ്പിൾ പറയട്ടെ, ഇപ്പോൾ നമ്മളിവിടെ ഒരു BCom കഴിഞ്ഞ ഒരു കാൻഡിഡേറ്റ് വന്നു.
അതെ അതെ. പറ. ഉം, ഉം.
ആ കാൻഡിഡേറ്റിന് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഒരു ഓഫീസ് സ്റ്റാഫ് മതി, Tally പഠിച്ചിട്ടുണ്ടാവാം, പക്ഷെ പഠിക്കാത്തവരാവാം, എന്നാലും ഒരു ഓഫീസ് സ്റ്റാഫ് മതി.
അതെ.
പക്ഷെ അവരുടെ ഒരു പേരൻസിൻ്റെ ഒരു ആഗ്രഹം എന്താവും, BCom പഠിച്ച എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഒരു അക്കൗണ്ടൻറ്റ് ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെ ആവാം മിക്ക പേരൻസ് പഠിപ്പിക്കുന്നത്.
ഉം.
ഇത് ഞാനിപ്പോൾ കോമൺ ആയിട്ട് നമ്മളുടെ ഇവിടെ വരുന്ന കുട്ടികളുടെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പറയുന്നത്.
അല്ല, അത് മാത്രമല്ല, കാരണം ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ Tally ആയാലും അക്കൗണ്ട്സ് ആയാലും പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
അതെ,
ആ സ്ഥാപനത്തിലേക്കും നമ്മൾ സ്റ്റാഫിനെ ആയാലും നമ്മൾ റിക്രൂട്ട് ചെയ്യാറുണ്ട്, ഉണ്ടല്ലോ.
സ്ഥാപനങ്ങളുണ്ട്, സ്റ്റാഫിനെ അയക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അതെ.
പിന്നെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് അങ്ങനെ പറയുമ്പോൾ മേഡം പറയാറുള്ളതാ, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് BCom പഠിച്ചതല്ലേ, നമുക്ക് അക്കൗണ്ട്സ് തന്നെ നോക്കിയാലോ.
ആ, അതെ അതെ അതെ.
അപ്പൊ അവരുടെ ഡൗട്ട് എന്താവും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗൈഡൻസ്.
അതെ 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 അതെ,
അത് നമ്മൾ ഗൈഡൻസ് കൊടുക്കുമെന്ന് പറഞ്ഞ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അതെ.
പിന്നെ അക്കൗണ്ട്സ് അപ്പോൾ അവർ പറയും, അക്കൗണ്ട്സിൽ ഫ്രഷറാണ്, അപ്പോൾ അവർക്ക് Tally അറിയില്ല, അതിനൊരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് പോരെ ജോബ് എന്ന് ചോദിക്കും.
ഉം, ഉം, ഉം. അതെ അതെ.
പക്ഷേ നമ്മൾ കോഴ്സ് പഠിക്കുന്നതിൻ്റെ ഒപ്പം വിത്ത് സാലറിയിൽ നമ്മൾ ജോബ് കൊടുക്കുന്ന ഒരുവിധം നമുക്ക് സ്ഥാപനങ്ങൾ അറിയാം. ആ സ്ഥാപനങ്ങളിലേക്കൊക്കെ നമ്മൾ കാൻഡിഡേറ്റ്സിനെ അയക്കാറുണ്ട്.
അപ്പോൾ അവർ ആ സാലറി പാക്കേജിൽ നമ്മൾ ജോലി കൊടുക്കുന്ന ഓരോ സ്ഥാപനത്തിലും അവർ സാറ്റിസ്ഫാക്ഷൻ ആണ് അവർ
ഉണ്ട്, തീർച്ചയായിട്ടും. സാലറിയോട് കൂടി അവർക്ക് ട്രെയിനിങ്ങും പൂർത്തിയാക്കാം, വിത്ത് അവിടെ തന്നെ അവർക്ക് പെർമനന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാം.
പെർമനൻ്റ് ആയിട്ട്. അതെ അതെ.